ഹായ്, ഇന്ന് നമ്മുടെ വിത്തുകൾ കൊണ്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് മഹാഗണിയുടെ വിത്താണേ. അപ്പോൾ മഹാഗണിയുടെ വിത്ത് മാത്രമല്ല, പിന്നെ വേറെ കുറച്ചധികം വിത്തുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ മഹാഗണിയുടെ വിത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. ഇതിൻ്റെ അകത്തുള്ള ആ വിത്താണ് ഇന്നത്തെ വർക്കിനായിട്ട് എടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഈ പീസസ് ഫുള്ളായിട്ട് അതുപോലെ തന്നെ എടുത്ത് നമുക്ക് വർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അകത്തുള്ളതായി ഈ വിത്തില്ലേ അരി, അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അത് നല്ല വെള്ള കളറിലാണ് കേട്ടോ, നല്ല വൈറ്റ് കളറിലാണ് നമ്മുടെ ഈ വിത്ത് വരുന്നത് ഇതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ മെല്ലെ മാത്രമേ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ടി കുറഞ്ഞ പീസാണത്, അത് പെട്ടെന്ന് തന്നെ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഞാൻ എടുത്തപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പൊടിയാത്ത പീസെല്ലാം ഞാൻ കറക്റ്റായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മഹാഗണിയുടെ വിത്ത്, ഇതിൻ്റെ ഉള്ളിലുള്ള വിത്ത് വരുന്നത്. അപ്പോൾ ഈ പീസുകൾ കൊണ്ടാണ് ഇന്നത്തെ മെയിൻ നമ്മുടെ വർക്ക് ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഈ പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വിത്ത് വരുന്നത്. അപ്പോൾ ഇത് കുറച്ചധികം ഞാൻ വേറെ പൊട്ടിച്ച് വെച്ചിരുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള വിത്തുകളെല്ലാം പല സൈസിലാണ് കേട്ടോ വരുന്നത്. ചിലതിൽ നല്ല നീളത്തിലുള്ള വിത്തുകളും കാണും, ചിലതിലൊക്കെ കുറച്ച് സൈസ് കുറഞ്ഞ വിത്തുകളും കാണും. എന്തായാലും ഞാൻ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതിനായിട്ട് വേണ്ടത് ഇതുപോലെ ഒരു കാർഡ് ബോർഡ് വേണം. അപ്പോൾ അതിൽ ഞാനൊന്ന് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ബ്ലാക്ക് കളർ ഫാബ്രിക് പെയിൻറ്റ് കൊണ്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഔട്ട്ലൈനായിട്ട് കുറച്ച് ഡിസൈനും കൂടി കൊടുക്കാനായിട്ട് നമുക്ക് കുറച്ച് I sticks ഒക്കെ എടുക്കാം. അപ്പോൾ ദാ ഈ I sticks നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാവേ. ദാ ഇതുപോലെ കുറച്ച് കട്ട് ചെറിയ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് സൈഡ് ഫുള്ളും ഫില്ല് ചെയ്ത് അതങ്ങ് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഈ വർക്കിൽ ഇന്ന് ഒട്ടും തന്നെ പെയിൻ്റ് ഒന്നും എടുക്കാതെയാണ് കേട്ടോ, പെയിൻ്റ് ഒന്നും ചെയ്യാതെയാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്. ആകെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് ഈ കാർഡ്ബോർഡിൽ മാത്രമാണ് പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ വർക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന വർക്കിലൊന്നും തന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ ഐ സ്റ്റിക്സിൻ്റെ അതേ കളറിലാണ് നമ്മുടെ ഇതിനകത്തുള്ള വർക്ക് എൻ്റെ ആ കളറെല്ലാം വരുന്നത്. അപ്പോൾ അതാ ഞാൻ നമ്മുടെ I sticks എല്ലാം ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലൈൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് ഒക്കെ നമുക്കൊന്ന് ചെയ്യാൻ അതിനായിട്ട് ഇതാ ഞാൻ ഇതുപോലെ സ്ക്വയറാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടോപ്പിങ്ങിലായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സ്ക്വയറാണ് ഇത്, ബാക്കി ഇരുന്നതാണേ. അപ്പോൾ ഞാനിത് ഒരു സ്ക്വയർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഒരു പൊസിഷനിലോട്ടൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
ഇനി ഇതാ ഇതുപോലുള്ള കുറച്ച് ദാൽ സീഡാണ് കേട്ടോ അടുത്തതായിട്ട് എടുത്തിട്ടുള്ള സീഡെന്ന് പറയുന്നത് ദാൽ സീഡാണ്. അപ്പോൾ കുറച്ച് ദാൽ സീഡ് ഒരു അഞ്ച് ദാൽ സീഡോളം ഇതിൻ്റെ ഏറ്റവും സ്ക്വയർ ഒട്ടിച്ചിരുന്നതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള മഹാഗണിയുടെ സീഡ് റൗണ്ട് ഷേപ്പിൽ അതിന് ചുറ്റിനും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതുപോലെ മൂന്ന് സ്ക്വയർ എന്ന് വെച്ചിട്ട് മഹാഗണിയുടെ സീഡും ദാൽ സീഡും ഒന്ന് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡേറ്റ്സിൻ്റെ സീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡേറ്റ്സിൻ്റെ സീഡ് കൊണ്ടിട്ട് നമുക്കിതിൻ്റെ ലീഫ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഡേറ്റ്സിൻ്റെ സീഡ് കൊണ്ട് ലീഫ് ഒന്ന് ചെയ്യുന്നതെന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ സ്ക്വയർ ഒന്ന് വെച്ച് ഓരോന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ സാധാ ലീഫ് എങ്ങനെയാണോ വരുന്നത് അതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മുകളിൽ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് താഴത്തെ ലെയറും അതേ സെയിം അളവിൽ തന്നെ നമ്മൾ ഓരോ പീസസും ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണാനായിട്ട് ശരിക്കും നല്ല ലീഫിൻ്റെ അതേപോലത്തെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മഹാഗണിയുടെ ആ ഒരു ഫ്ലവറിൻ്റെ അതേ വർക്കിന് നല്ലതുപോലെ മാച്ച് ആവുന്നുണ്ട്. ഞാൻ കുറച്ചധികം കുറച്ച് ഫ്ലവേഴ്സും ഇതുപോലെ ഡേറ്റ്സിൻ്റെ സീഡ് കൊണ്ടിട്ടുള്ള ലീവ്സും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ കാണാനായിട്ട് നല്ല ഡ്രൈ ലീവ്സ് ഡ്രൈ ഫ്ലവേഴ്സും സെറ്റ് ചെയ്തേക്കുന്നത് പോലെ കാണുന്നുണ്ടല്ലേ. നല്ല ഭംഗിയായിട്ടല്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ പെയിൻ്റ് ഒട്ടും തന്നെ ഇതിലൊന്നിലും തന്നെ ഉപയോഗിച്ചിട്ടില്ല. പെയിൻ്റ് ഒന്നും ചെയ്യാതെ തന്നെ നമ്മുടെ വർക്ക് ഇത്രയും നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഡേറ്റ്സിൻ്റെ ആ സീഡൊക്കെ കാണാൻ തന്നെ ഡബിൾ ഒരു ഷെയ്ഡ് വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും കണ്ടാലോ നമ്മളതിൽ പെയിൻറ്റ് ചെയ്തേക്കുന്നത് പോലെ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ അതിലൊരു ഒരു തുള്ളി പോലും തന്നെ നമ്മൾ പെയിൻ്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ സീഡൊക്കെ കിട്ടുമ്പോൾ ഇനി ആരും എടുത്ത് കളയരുത് കേട്ടോ. ഡേറ്റ്സിൻ്റെ സീഡൊക്കെ ഒട്ടും തന്നെ ആരും കളയരുത്. നമ്മളെല്ലാവരുടെ വീട്ടിലും എന്തായാലും നമ്മൾ സീഡൊന്നും വാങ്ങാതിരിക്കില്ല അല്ലേ. ഒരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വാങ്ങാതിരിക്കില്ല. അപ്പോൾ അതിൻ്റെ സീഡുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാം. എനിക്ക് ഇത്ര സിമ്പിളായിട്ട് ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലും മനോഹരമായിട്ടുള്ള സൂപ്പറായിട്ടുള്ള വർക്കുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മുടെ സീഡൊക്കെ കിട്ടുമ്പോൾ കളയരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് സൂപ്പറായിട്ടുള്ള വർക്കുകളെല്ലാം ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും വെക്കാം. ഒന്നുണ്ടെങ്കിൽ റൂമിൻ്റെ നമ്മുടെ ചുവരിലൊക്കെ വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടേബിൾ ടോപ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ ഷോക്കേഴ്സിലൊക്കെ വെക്കാം. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്തൊരു മനോഹരമായ ക്രാഫ്റ്റുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.